നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോടിക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്ന MAHAKUMBHAMELA അവിടെ പുരോഗമിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയിലെ വിശേഷ ദിവസമായ മൗനി അമാവാസി ദിനമായിരുന്നു. പക്ഷെ ആ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന അമൃത് സ്ഥാന സ്നാനത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് ഏഴു പേർ മരിച്ചു എന്നുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബാരിക്കേഡുകൾ തകർത്ത് ജനക്കൂട്ടം മുന്നോട്ട് വന്നതോടെയാണ് അപകടം സംഭവിച്ചത്. സ്ത്രീകൾ ബോധരഹിതരായി വീണതോടെ ഇവരെ MAHAKUMBHAMELA മൈതാനത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ബെയ്ലി ആശുപത്രിയിലേക്കും സ്വരൂപ് റാണി മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിട്ടുണ്ട്. അനിയന്ത്രിതമായ തിരക്ക് തുടർന്നുണ്ടായ അപകടത്തെ തുടർന്നു മൗനി അമാവാസി ദിനത്തിലെ അമൃത് സ്നാനം അവസാനിപ്പിച്ചതായി അഖില ഭാരതീയ അഖാര പരിഷത്ത് പ്രസിഡന്റ് മഹന്ത് രവീന്ദ്രപുരി അറിയിച്ചു. അഖാഡ പരിഷത്ത് ജനറൽ സെക്രട്ടറിയും ജൂന അഖാര രക്ഷാധികാരിയുമായ മഹന്ത് ഹരിഗിരിയും ഭക്തരോട് ഗംഗാ നദിയിലെ സ്നാനം അവസാനിപ്പിച്ച് മടങ്ങാൻ അഭ്യർത്ഥിച്ചു. അപകടത്തെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചു. അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെയായിട്ടും ഏഴു പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറ്റിടങ്ങളിലെ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അധികൃതർ ഇവിടേക്കുള്ള പാലങ്ങൾ അടച്ച് ഭക്തരുടെ പ്രവേശനം നിയന്ത്രിച്ചു വരികയാണ്. രണ്ടാം അമൃത് സ്നാനത്തിന് ഒരു ദിവസം മുമ്പ് ഏകദേശം അഞ്ചു കോടി ആളുകളാണ് പ്രയാഗ്രാജിൽ എത്തിയത്. വിശേഷ ദിവസമായതിനാൽ ഇവിടേക്ക് എത്തിച്ചേരുന്ന ആളുകളുടെ എണ്ണം പത്ത് കോടിയായി ഉയരുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. മൗനി അമാവാസിയിലെ അമൃത് സ്നാൻ മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന ത്രിവേണി യോഗ് എന്നറിയപ്പെടുന്ന അപൂർവ ആകാശ വിന്യാസം കൂടി സംഭവിക്കുന്നതിനാൽ ചടങ്ങിന് ഭക്തർക്കിടയിൽ വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്. സന്യാസി, ബൈരാഗി, ഉദസീൻ എന്നീ മൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട അഖാരകരുടെ സംഘം ഘോഷയാത്രയായി എത്തി ഒരു നിശ്ചിത ക്രമത്തിൽ ഗംഗയിൽ സ്നാനം നടത്തുന്നതാണ് ചടങ്ങ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വിഷയത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കാനും പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. തിരക്കിനെ തുടർന്ന് അമാവാസി ചടങ്ങ് ദിവസത്തെ അമൃത സ്നാനം ഉപേക്ഷിച്ചതായി അറിയിച്ചിട്ടുണ്ട്. മഹാകുംഭമേളയിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ ഭക്തജനങ്ങളുടെ ഒഴുക്കായിരുന്നു. തിങ്കളാഴ്ച മുതൽ പത്തു മണി വരെ മാത്രം പതിനഞ്ച് ദശലക്ഷത്തിലധികം ആളുകളാണ് ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥാനത്ത് സ്നാനം ചെയ്തത്. ഒരു ദശലക്ഷം കൽപ്പവാസികളും ഇതിൽ ഉൾപ്പെടുന്നു. ജനുവരി പതിമൂന്നിന് MAHAKUMBHAMELA ആരംഭിച്ചത് മുതൽ ഇതുവരെ നൂറ്റി നാൽപ്പത് ദശലക്ഷത്തിലധികം ആളുകൾ പുണ്യസ്നാനം ചെയ്തതായാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ കണക്ക്. തിങ്കളാഴ്ച ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലുള്ള സംഗമ ത്രിവേണിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പുണ്യസ്നാനം നടത്തിയിരുന്നു. ഏതായാലും ഇത്രയും ദിവസമായിട്ടും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ നടന്നു വന്നിരുന്നതാണ്. അതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഇനി അതുണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും എടുക്കാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങളും ലഭിച്ചു കഴിഞ്ഞു.